നമസ്കാരം. ഇനി മുതൽ ശോഭാ സുരേന്ദ്രൻ മഞ്ഞൾ ശോഭ മാത്രമല്ല, ചാള ശോഭ എന്ന് കൂടി അറിയപ്പെടും. എന്തുകൊണ്ടെന്നല്ലേ? ദേ
പൊതുവേ വീട്ടിൽ കുക്കിംഗ് ഒക്കെ ഉണ്ടോ? എങ്ങനെയാ? അതോ
കുക്കിങ്ങിൽ ഒരു പക്ഷേ കേരളത്തിൽ ഞങ്ങളൊക്കെ ഈ രാഷ് വനിതാ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ ഒരു ദിവസം വിളിച്ചിട്ട് അസലായിട്ട് കുക്കിംഗ് ചെയ്യുന്ന ഞങ്ങളുടെ കഴിവൊക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടതായിരിക്കും. അതിൻ്റെ കാര്യത്തിൽ അതിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ എനിക്കാണോ ഫസ്റ്റ് പ്രൈസ് കിട്ടുക, അതോ ഇനി വേറെ ഇതുപോലെ തന്നെ ഇതിന് എക്സ്പെർട്ടാണ്.
ശരിക്കും ആ ആണോ? കുക്കിംഗ് എക്സ്പെർട്ടാണ് ആണോ? ഏതാ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം വീട്ടിലുണ്ടാക്കുന്നത്? അതായത് വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ വീട്ടുകാർ കൊള്ളാം എന്ന് പറയുന്നത്.
ഏറ്റവും നന്നായിട്ട് മത്തിക്കറിയാണ്. മത്തിക്കറി
ഓ പൊളിച്ചു. ഞാൻ വിചാരിച്ചു മറ്റേ ഇഡ്ഡലി സാമ്പാർ എന്നൊക്കെ പറഞ്ഞ് വേറെ രീതിയിലാണ്, മത്തിക്കറിയാണ്.
അല്ല അല്ല മത്തിക്കറി, മുളകിട്ട മത്തിക്കറി, അത് എൻ്റെ ഒരു സ്പെഷ്യലായിട്ടാണ് എൻ്റെ രണ്ട് മക്കളും പറയുന്നത്.
ആ ആ
അത് അമ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്നാണ്. ഞാൻ എല്ലാ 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 സാധനങ്ങളും ഉണ്ടാക്കാൻ എനിക്കറിയാം.
നല്ല മുളക്, ആ
റിപ്പോർട്ടർ ചാനലിന്റെ അശ്വമേധം എന്ന പരിപാടിയിലാണ് മഞ്ഞൾ ശോഭ മനസ്സ് തുറന്നത്. ഞാൻ മികച്ചൊരു പാചക വിദഗ്ധ എന്ന് ഞാൻ തന്നെ പറയും. പിന്നെ എൻ്റെ മക്കൾ അത് അവർ ട്രോളുന്നതാണെന്നാണ് തോന്നുന്നത്. അത് കേട്ടാൽ പോലും മനസ്സിലാകാത്ത വ്യക്തിയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. കേട്ടില്ലേ? അതായത് ഞാൻ നല്ലപോലെ മഞ്ഞളും ഒപ്പം മുളക് പൊടിയും കൂടെ അഡീഷണൽ ചേർത്തുണ്ടാക്കിയെടുക്കുന്ന ആ ചാളക്കറി എന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, അത് ഈ കേരളത്തിൽ വേറെ ഒരു മനുഷ്യനും വെക്കില്ല. അമ്മാതിരി വെപ്പാണ് എൻ്റെത്. ആ വെപ്പെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി ഞാൻ ഇളക്കി റെഡിയാക്കി എടുത്തുകൊണ്ട് വന്ന് നേരെ കിച്ചണിൽ കൊണ്ടുവരുമ്പോ മുമ്പ് ഞാൻ തന്നെ പറഞ്ഞൊരു വാചകങ്ങൾ അവിടെ വളരെ പ്രസക്തമാകുകയാണ്.
അടുക്കളകളുടെ കാര്യം വളരെ കഷ്ടമാണ്. ഇനി അഥവാ ഈ സാധനങ്ങളെല്ലാം ഇപ്പൊ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി ഈ സാധനങ്ങളെല്ലാം വീട്ടമ്മമാർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കി അടുക്കളയിൽ എത്തിച്ചു എന്നിരിക്കട്ടെ, അത് പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ? ഒരിരട്ടിയോ രണ്ടിരട്ടിയോ അല്ല, മൂന്നിരട്ടിയിലധികം വില വർദ്ധിച്ചു.
അതായത് ആയിരം രൂപയ്ക്ക് ഗ്യാസ് കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ ഒരുപാട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിട്ട് ഇളക്കിയെടുത്ത് ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലും നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ കറികളൊക്കെ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് വിശദമായി പറയുന്നത് ഒരു കണക്കിന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ ചേച്ചി പറയുന്ന ഒരു സെന്റൻസ് കൂടിയുണ്ട്. ദേ കേട്ടെ,
ഞാൻ എല്ലാ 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 സാധനങ്ങളും ഉണ്ടാക്കാൻ എനിക്കറിയാൻ പറ്റും.
നല്ല മുളക്, ആ.
പല കാര്യങ്ങളും ചെയ്യാൻ എനിക്കറിയാം. സത്യമാണ്, ഉള്ള കാര്യം മാത്രമേ ചാളശോഭേച്ചി പറയാറുള്ളൂ. കാര്യം എന്ത് കാര്യവും ചെയ്യും. ഇതിൽ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിക്കൽ, കുതുകാൽ വെട്ടൽ, കാലുവാരൽ, അധികാരത്തിന് വേണ്ടി ഈ ഊട് വഴികളിലൂടെ സഞ്ചരിക്കൽ തുടങ്ങിയ ചില വിദഗ്ധ പണികൾ എനിക്ക് മാത്രമേ അറിയാവൂ. പക്ഷെ അത് തിരിച്ചറിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു അറിയാലോ ജി മുരളി ജി, ആ ജി എന്നെ ചവിട്ടി മൂലയിലിരുത്തിയെങ്കിലും അതിലൊന്നും നമ്മൾ നിന്നില്ല. ആ എന്തും ചെയ്യാനുള്ള കഴിവുകൊണ്ട് ഞാനിപ്പോ ആലപ്പുഴയിൽ ഇത്തവണയും സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ നിന്ന് മത്സരിച്ചെടുത്ത് പറണ്ടിയെടുത്ത് ആലപ്പുഴയിലിട്ട് ഇനി അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവരെ തന്നെ വെട്ടിക്കൊണ്ട് അവിടെ മുരളീജി അവിടെ വരികയാണ്. അങ്ങനെ ഈ ചാള ശോഭേജി ഇപ്പോ പുതിയ അവരുടെ ഈ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ എല്ലാ കാര്യത്തിലും വിദഗ്ധയാണ്. അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ ഈ പൊങ്ങച്ചം, അത് ചേച്ചിക്ക് ഒട്ടുമില്ല. ചാള ശോഭേച്ചിക്കാണെങ്കിൽ അടുത്തൂടെ പോയിട്ടേ ഇല്ല. കണ്ടില്ലേ മുളക് വെച്ചുള്ള ആ ചാള മീൻകറി, ആ ചാള മീൻകറി ഞാൻ ഉണ്ടാക്കണ പോലെ അവിടെ ഒരു മത്സരം വെച്ചാൽ പോലും ചിലപ്പോ എനിക്ക് പ്രൈസ് കിട്ടും. ഇതാണ് ആത്മവിശ്വാസം. ഓരോ തെരഞ്ഞെടുപ്പിലും ഇതാണ് ചേച്ചിയുടെ അവസ്ഥ. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഈ ചാളക്കറി പോലെയാണ്, ഞാൻ വെച്ച അടിപൊളിയാകും, ഞാൻ നിന്നാ ജയിക്കും എന്നുള്ളൊരു മനോഭാവത്തിൽ പലയിടങ്ങളിലും മത്സരിക്കുമ്പോൾ റിസൾട്ട് വരുമ്പോൾ ചാളക്കറി പോലെ തന്നെയാണ്. മക്കളൊഴിച്ച് ഈ നാട്ടിലുള്ള ആരും പറയില്ല. മക്കളെ വിചാരിക്കും അമ്മയെ മനസ്സ് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സൂപ്പർ, ഇതല്ലാതെ ഇനി വേറെ ഈ ഒരു ചാളക്കറി ഈ ഉലകത്തിലേ ഇല്ല എന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ മാനസികമായി തകർക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ജനത്തിനത് പറ്റില്ലല്ലോ. ജനം ഈ ചാളക്കറിയുടെ കഥയൊക്കെ കേട്ടിട്ട് എവിടെ മത്സരിക്കാൻ നിന്നാലും തോറ്റൂപ്പാട് വരുത്തി വിടുക എന്ന് പറഞ്ഞാൽ ജനം ഇത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ കഴക്കൂട്ടത്തും ക്ഷീണം പറഞ്ഞതിന് ശേഷം നേരെ ആലപ്പുഴ തെക്കൻ ജില്ലയിലെ മറ്റൊരിടത്തേക്ക് അവർ ഭാഗ്യാന്വേഷിക്കാൻ എത്തുമ്പോൾ ഇക്കുറിയും ചാളക്കറിയുടെ അവസ്ഥ തന്നെ ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലെന്നാണ് ജനസംസാരം.